ഹലോ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. കുറേ നാളായില്ലേ നമ്മൾ ഇങ്ങനെ ഒരു ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ട്. ആക്ച്വലി ഞാനിപ്പം ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആ ഒരു യൂട്രസ് റിമൂവലിന്റെ സർജറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു സംഭവമാണ്, ചേച്ചി ഇപ്പം എങ്ങനെയുണ്ട് സർജറി കഴിഞ്ഞിട്ട്, അതിനുശേഷം എന്തെങ്കിലും. കാരണം ഒരുപാട് പേർക്കും ഈ ഒരു സർജറി ചെയ്യാൻ മെയിനായിട്ടും ഭയങ്കര പേടിയാണ്. ചെയ്താൽ എന്തെങ്കിലും സംഭവിക്കുമോ, ഇത് ചെയ്യാമോ, ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡിപ്രഷൻ പോലുള്ള എന്തെങ്കിലും സ്റ്റേജ് വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്യൂച്ചറിൽ ഒരുപാട് പേര് പറഞ്ഞ് എന്നെയും എൻ്റെ അടുത്തും ഒരുപാട് പേര് ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് ധൈര്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റുമല്ലോ ഇതൊക്കെയാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറേ പേര് ചോദിച്ച ഡൗട്ട്സ് ഉണ്ട്. ആ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നൊന്നായിട്ട് തീർത്തിട്ട് പോവാം. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് മറുപടിയായിട്ട് ഒരു ചെയ്യാന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ഒരുപാട് പേര് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സർജറി കമ്പൽസറി ആയിട്ട് നമ്മൾ ചെയ്യണോ? അതായത് യൂട്രസ് റിമൂവൽ സർജറി, യൂട്രസിൽ ഫൈബ്രോയിഡ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂട്രസിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സർജറി കമ്പൽസറി ആയിട്ടും ചെയ്യണോന്നായിരുന്നു ഒരുപാട് പേര് ചോദിച്ചിരുന്നത്. അത് അതിന്റെ ഒരു ആൻസർ എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആണ്. നമ്മുടെ സർജറി, നമ്മുടെ യൂട്രസിൽ ഉള്ള ഫൈബർ എന്തുമാത്രം അളവുണ്ട്, അത് നമ്മുടെ യൂട്രസിനെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അഡിനോമയോമ പോലുള്ള പ്രോബ്ലംസ് നമ്മുടെ യൂട്രസിനുണ്ടോ, അതൊക്കെ ഡിപ്പെൻഡ് ഡിപ്പെൻഡ് ചെയ്താണ് നമ്മുടെ യൂട്രസ്. ഞാൻ ഡോക്ടറിനോട് സംസാരിച്ചതിന് ശേഷമാണ് കേട്ടോ അതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ യൂട്രസ് റിമൂവ് ചെയ്യണോ, അല്ലെങ്കിൽ ഫൈബ്രോയിഡ് മാത്രമായിട്ട് റിമൂവ് ചെയ്യണോ, അല്ലെങ്കിൽ യൂട്രസും ഓവറിയും എല്ലാം ഒന്നിച്ച് റിമൂവ് ചെയ്യണോ എന്നൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് നമ്മൾ നമ്മുടെ യൂട്രസിന്റെ സ്റ്റേജ്, സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ്. അതിന് നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറിന്റെ ഫുൾ ഡോക്ടർ ഫുൾ, അത് നമ്മൾ തന്നെ നമ്മളെ ഒരിക്കലും ട്രീറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഡോക്ടർ ഫുള്ളായിട്ടും ഓക്കെ ഇത് ചെയ്യണം എന്ന് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും ഭയപ്പെടാതെ ചെയ്യുക. ഇത് പേടിക്കേണ്ട വലിയ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, രണ്ട് രീതിയിലുള്ള സർജറി ഉണ്ടല്ലോ, ഒന്ന് ഓപ്പൺ സർജറി, ഒന്ന് ലാപ്രോസ്കോപ്പി. ഓപ്പൺ സർജറിയെ പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഞാൻ ഓപ്പൺ സർജറി അല്ല ചെയ്തത്, ലാപ്രോസ്കോപ്പിയാണ് ചെയ്തത്. കാരണം ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഹെർണിയ പോലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പലരും പറഞ്ഞതുകൊണ്ട് റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ഞാൻ ലാപ്രോസ്കോപ്പിയാണ് ചെയ്തത്. ഓക്കെ, ഓപ്പൺ സർജറി ചെയ്തിട്ടില്ല. It's not ഒരു പെയിൻഫുള്ളും അല്ല, ഒന്നുമല്ല, പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അതിൻ്റെ അകത്ത് വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിന് അതിനനുബന്ധമായിട്ട് വരുന്ന വേറൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ എത്രത്തോളം പൈസ ചെലവാകും ഇതിന് എന്നുള്ളതാണ്. അത്യാവശ്യം നല്ലപോലെ പൈസ ചെലവാകും. അതായത് ഒരു ലക്ഷം തൊട്ട് രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ചെലവാകും. ലാപ്രോസ്കോപ്പി ആണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ എക്സ്പെൻസസും റൂമും, നമ്മളൊക്കെ എടുക്കുന്ന ഹോസ്പിറ്റലിൽ റൂമും ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയോളം എനിക്ക് ചെലവായി. അത്രത്തോളം രൂപ നമുക്ക് ചെലവാകും ഇത് ചെയ്യാനായിട്ട്. പിന്നെ ഇതിനി ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ എത്രയാ, ഒരു ഒന്നോ ഒന്നേകാലൊക്കെ ആണെന്ന് തോന്നുന്നു ആകുന്നത്. അല്ലാതെ ചെയ്യുമ്പോൾ എനിക്ക് രണ്ട് ലക്ഷം രൂപയോളം ഈ ഒരു സർജറി ചെയ്യുന്നതിന് ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത എന്ന് പറയും, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ടുള്ള ആളുകളെ പോലെ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുമോ, നമുക്ക് നോർമലായിട്ട് നടക്കാനും ഒക്കെ പറ്റുമോ എന്നുള്ളത്. അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ആക്ച്വലി എനിക്ക് ലാപ്രോസ്കോപ്പി അല്ലേ ചെയ്തത്. സെക്കൻഡ് ഡേ തന്നെ ഡോക്ടറിനോട് ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഞാൻ കുറച്ച് ദൂരത്തല്ലേ, കണ്ണൂരല്ലേ ചെയ്തത്. അതുകൊണ്ട് തന്നെ ശരി ഒരു രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോയാൽ തിരിച്ചു വരാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനൊരു ഫോർ ഡേയ്സ് ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് വന്നത്. നമ്മൾ ലാപ്രോസ്കോപ്പി അനസ്തേഷ്യയുടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെറുതായിട്ട് അടിവയറിനൊരു പെയിൻ ഉണ്ടാവും. കാരണം ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റുന്നതല്ലേ, അതിൻ്റെതായിട്ടുള്ളൊരു ഫീലിങ്സ് അല്ലാതെ സഹിക്കാൻ പറ്റാത്ത വേദന അങ്ങനെയുള്ളൊരു സംഭവം ഇല്ല. എനിക്ക് പേഴ്സണലി എനിക്ക് യൂട്രസ് മാത്രമാണ് റിമൂവ് ചെയ്തത്, എൻ്റെ ഓവറീസ് റിമൂവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഓവറീസ് റിമൂവ് ചെയ്യുന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ചെയ്യപ്പോൾ ഇത് നോർമലായിട്ടാണ് മാറ്റിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് പെയിൻഫുൾ ഒന്നും ഇല്ലായിരുന്നു. നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നോർമലായിട്ട്, ഞാൻ ആക്ച്വലി ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് ട്രാവലിംഗ് ഒക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥ, ഒരു സിറ്റുവേഷൻ ഉണ്ടായി. കുറച്ചധികം ട്രാവൽ ചെയ്യേണ്ടി വന്നു, കുറച്ചധികം ഇതായിട്ട്. അതുകൊണ്ടൊന്നും എനിക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രോബ്ലംസോ ഒന്നും ഇതുവരെ, ഇപ്പോൾ ഈ നാല് നാലര മാസത്തോളം ആവാൻ പോകുന്നു, ഇതുവരെ ഒരു പ്രോബ്ലംസും ഒന്നുമില്ല കേട്ടോ. അത് ഞാൻ വളരെ കെയർഫുൾ ആയിട്ടായിരുന്നു എൻ്റെ മെഡിസിൻസ് കറക്റ്റായിട്ട്. പിന്നെ ചെറിയ എന്താ പറയുക, എപ്പോഴും കിടക്കാതെ നല്ല രീതിയിലൊന്ന് നടക്കുക, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് ഫിറ്റ്നസ് കോൺഷ്യസ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു രണ്ട് മാസത്തോളം പിന്നെ കുറച്ചെനിക്ക് ഭയങ്കര ടയേർഡ്നെസ് ഒക്കെ, ഞാൻ ഇങ്ങനെ ഒരുപാട് ആ സമയത്ത് തന്നെ കുറച്ച് ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് കുറച്ച് ടയേർഡ് ഫീൽ ആയത് കാരണം പിന്നെ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോയി ഒരു ഒന്നൊന്നര ഒന്നൊന്നര മാസത്തോളം അമ്മയുടെ അടുത്ത് നിന്ന് കുറച്ച് ഫുള്ളായിട്ടും റെസ്റ്റ് എടുത്ത് നല്ല ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് നല്ല ഫുഡ്, അതായത് നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ട്രീറ്റ് ഒക്കെ ചെയ്ത് ഞാനൊരു ഒന്നര മാസം ഒന്നര മാസം നല്ല ഫുഡൊക്കെ കഴിച്ച് ഒരു ഹെൽത്തോ ഒന്നും കോൺഷ്യസ് ആയില്ല. വണ്ണം വെക്കുന്നെങ്കിൽ വെച്ചോട്ടെ, എനിക്ക് വണ്ണം കുറയ്ക്കാനുള്ള ഐഡിയാസ് അറിയാം, അതുകൊണ്ട് തന്നെ വണ്ണം വെക്കുന്നെങ്കിൽ വെച്ചോട്ടെ എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടും റെസ്റ്റ് എടുത്ത് നല്ല എല്ലാ ക്ലാസ്സസും കാര്യങ്ങളും ഒക്കെ നിർത്തിവെച്ച് കംപ്ലീറ്റ് റെസ്റ്റ്. അതിനെനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള എൻ്റെ കൊച്ചുങ്ങളോടാണ്. കൊച്ചുങ്ങൾ മീൻസ് എൻ്റെ സ്റ്റുഡൻസ്, അവർ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. ക്ലാസ്സസ് ഇല്ലെങ്കിലും ഒന്നും പ്രശ്നമില്ല, you take care of yourself എന്ന് പറഞ്ഞിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് അവർക്കാണ് എൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ thanks കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു. വന്ന് വന്നൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വർക്കൗട്ടുകൾ ചെയ്യാൻ തുടങ്ങി. അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. അതായത് നമുക്ക് യൂട്രസ് സർജറി അല്ലെങ്കിൽ നമുക്ക് ഹിസ്റ്ററെക്ടമി കഴിയുന്ന സമയത്ത് നമുക്ക് എപ്പോൾ തൊട്ട് വർക്കൗട്ട് ചെയ്തു തുടങ്ങാം. നമ്മുടെ ബോഡി നമുക്കറിയാലോ, ഹിസ്റ്ററെക്ടമി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് തടി വെക്കാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. ബോഡി ബ്ലോട്ടിംഗ് പോലെ ആകും, ബോഡി പെട്ടെന്ന് ഇങ്ങനെ വീർത്ത്. എന്നെ എല്ലാവരും പറഞ്ഞു പഠിപ്പിച്ചു ഭയങ്കരമായിട്ട് വണ്ണം വെക്കും എന്നൊക്കെ. പക്ഷെ എനിക്ക് നല്ല വെയിറ്റ് കൂടി.
നല്ല പോലെ ഏകദേശം ഒരു ആറ് ഏഴ് കിലോയോളം വെയിറ്റ് കൂടി. അതേപോലെ ഞാൻ എട്ട് കിലോയോളം താഴേക്ക് കുറച്ചു, ആറ് കിലോ കൂടി രണ്ട് കിലോ കൂടെ ചേർത്ത് ഞാൻ താഴേക്ക് കുറച്ചു. വിത്തിൻ ഫോർ മന്ത്സ്, ഒരു മാസം കൊണ്ട് തന്നെ ആ വീട്ടിൽ ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നല്ല വെയിറ്റ് കൂടി. പക്ഷെ ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല, നല്ല പോലെ ബോഡിയെ ടേക്ക് കെയർ ചെയ്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആസ് യൂഷ്വൽ പതുക്കെ പതുക്കെ ചെറിയ ചെറിയ എക്സർസൈസുകൾ ചെയ്താണ് തുടങ്ങിയത്. അതായത് വാമപ്സ് ചെയ്ത് തുടങ്ങി, പതുക്കെ ചെറിയ വാമപ്സ്, പിന്നെ ചെറിയ സ്ട്രെച്ചസ്, പിന്നെ ചെറിയ ചെറിയ വർക്കൗട്ട്സ്, അങ്ങനെ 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 ചെയ്തിട്ടാണ് എൻ്റെ ബോഡി ഭയങ്കര നോർമലാക്കി ഞാൻ എടുത്തത്. ഇതിനിടയ്ക്ക് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ, ചിലരല്ല കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം, കറക്റ്റായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ബോഡിയിലേക്ക് പോകാത്തത് കൊണ്ട്, കാരണം ഈ ഒരു Uterus Removal ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ചില പോർഷൻസ് നമുക്ക് പെയിൻ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. സ്ട്രക്സ് എനിക്ക് അഫക്ട് ചെയ്തത് എൻ്റെ കൈയായിരുന്നു, ഈ ഒരു ഭാഗം. അത് ഞാൻ ഫസ്റ്റ് നോക്കിയപ്പോൾ ലെഗമെന്റ് ടെയർ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് ആക്ച്വലി ലെഗമെന്റ് ടെയർ അല്ലായിരുന്നു. നമുക്ക് ആ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് പോകാതിരിക്കുമ്പോൾ നമ്മുടെ ചിലർക്ക് കാലിന്റെ തൊടയുടെ ഭാഗം, ഇവിടെ ഇടുപ്പിന്റെ ഭാഗമായിരിക്കും, ചിലർക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു ബോണിന്റെ ഭാഗമായിരിക്കും പെയിൻ ഉണ്ടാവുന്നത്. എനിക്കതുപോലെ ഇങ്ങനെ ഒരു പെയിൻ ഉണ്ടായി. പക്ഷെ ഞാൻ അതും കംപ്ലീറ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് തന്നെ മാറ്റിയെടുത്തു. കയ്യിൽ കുറച്ച് നല്ല സ്ട്രെച്ചസ് ഒക്കെ ചെയ്ത്, കൈകൊണ്ടുള്ള ചെറിയ യോഗാസും ഒക്കെ ചെയ്ത് ഞാനത് ഫുള്ളായിട്ട് മാറ്റിയെടുത്തു. ഓക്കെ, ഇപ്പോ ഞാൻ കംപ്ലീറ്റ്ലി ഇതൊരു ഫോർ മന്ത്സ് ഫുള്ളായിട്ടും കാർഡിയോ ഉൾപ്പെടെയുള്ള എല്ലാ വർക്കൗട്ട്സും ചെയ്യാറുണ്ട്. എനിക്ക് എൻ്റെ വയറിൽ വയറ്റിന് എന്തെങ്കിലും ഹെവിനെസ് ആയിട്ടോ പ്രോബ്ലംസോ ഒന്നുമില്ല. I am completely perfectly okay, especially thanks to my doctor. അത് അത് പുള്ളി ഭയങ്കര, ഞാൻ കണ്ണൂരാണ് ചെയ്തത്, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് ഞാൻ ഈ ഒരു സർജറി ചെയ്തത്. കണ്ണൂർ കണ്ണൂരല്ല, കണ്ണൂർ കണ്ണൂർ പക്ഷേ ഭയങ്കര ഡോക്ടറുടെ സപ്പോർട്ടും ഡോക്ടർ ചെയ്തതും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതും നമുക്ക് ആ ഒരു പേടിയില്ലാതെ ചെയ്യാൻ പറ്റിയതും ഒക്കെ പുള്ളിക്കാരന്റെ സപ്പോർട്ട് കൊണ്ടാണ്. I am so thankful. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും എനിക്ക് ഇതുവരെ ഇല്ല. പുള്ളി പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു, കറക്റ്റായിട്ട് വർക്കൗട്ട്, ടാബ്ലറ്റ്സ് ഒക്കെ എനിക്ക് തോന്നുന്നു ഒരാഴ്ച എന്തോ ആണ് പുള്ളി ടാബ്ലറ്റ്സ് തന്നത്. അതിനുശേഷം ഒരു മരുന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഒരു മെഡിസിനും എടുത്തിട്ടില്ല. സർജറി കഴിഞ്ഞൊരു ഒരാഴ്ചത്തേക്ക് മാത്രം മെഡിസിൻസേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഫുള്ളായിട്ട് നമ്മുടെ ഫുഡ് തന്നെയാണ് എടുത്തത്. പിന്നെ പിന്നെ ആ പിന്നുള്ളൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സർജറി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഉഷ്ണം, അതായത് ഭയങ്കര ബോഡി ഹീറ്റ്, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരിക, പിന്നെ വൈറ്റ് ഡിസ്ചാർജ് പോലുള്ള പ്രോബ്ലംസ്, ഇതൊക്കെ വരും എന്ന് ഞാൻ പറഞ്ഞും കേട്ടിട്ടുണ്ട്. പിന്നെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ doctor chances it may it chances ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഓക്കെ, നമ്മുടെ ബോഡിയാണല്ലോ, നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലോ, എന്തൊക്കെയാണ് വരുന്നത് എന്ന് നോക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ചില സമയത്ത് ഭയങ്കര ഒരു ചൂട് പോലെ തോന്നി. അതെന്റെ മനസ്സിന്റെ തോന്നലാണെന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായി. കാരണം നമുക്കൊരു കാര്യം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ആലോചിക്കുന്നത് മൊത്തം ഇതാകുമോ അതായിരിക്കുമോ എന്നാണ്. പക്ഷെ അതല്ലായിരുന്നു. എൻ്റെ ബോഡിയെ ഞാൻ പതുക്കെ പതുക്കെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്താണ് കൂളാക്കിയെടുത്തത്. എൻ്റെ ബോഡിയെ വർക്കൗട്ട് ചെയ്യുന്തോറും എനിക്ക് നല്ലൊരു സ്റ്റാമിന ഉണ്ടായി. ഞാൻ ഫുഡ് നല്ലപോലെ കൺട്രോൾ ചെയ്തു. ഫുഡ് കൺട്രോൾ ചെയ്തു my means only protein food മാത്രം എടുത്തു. കാർബോ മസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടും കുറച്ചിട്ട് ഒള്ളി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഡയറ്റ് മാത്രം ഫോളോ ചെയ്തു. ഏകദേശം ഒരു നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഒന്നര മാസത്തോളം ഒള്ളി പ്രോട്ടീൻ കറ ചെയ്തിട്ട് ഏകദേശം ഒരു സിക്സ് ടു സെവൻ എയ്റ്റോ എയ്റ്റോളം വെയിറ്റ് ഇപ്പൊ വീണ്ടും കുറഞ്ഞു. നല്ല വെയിറ്റ് ഗ്രാജുവലി പതുക്കെ പതുക്കെയാണ് കുറച്ചത്, ഒറ്റയടിക്കൊന്നും അല്ല കുറച്ചത്. Six to seven K G കുറച്ചെന്നാലും അതിന്റെ മെയിൻ കാരണം എനിക്ക് ഈ ഒരു ഡെലിവറി സോറി ഡെലിവറി അല്ലല്ലോ, ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് കൂടിയ വെയിറ്റ് അതൊരു അതൊരു ബ്ലോട്ടിംഗ് പോലെയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ആറേഴ് കിലോയൊക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റിയത്. പക്ഷേ ഇതേ സമയത്ത് നിങ്ങൾ വേറൊരു കാര്യം ആലോചിക്കുക, നിങ്ങൾക്ക് ഇതുപോലുള്ള സർജറി കഴിഞ്ഞിട്ട് ആ പിന്നെ കുറയ്ക്കാം, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കുറയ്ക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ it's not possible. നമുക്ക് ദിവസം കഴിയും തോറും നമുക്ക് ആ വെയിറ്റ് കുറയ്ക്കാനുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. സോ ഒരിക്കലും അങ്ങനെ ഒരു റിസ്ക് എടുക്കരുത്. ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോഴും തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട്സ് സ്റ്റാർട്ട് ചെയ്യുക, നടക്കുക. നടന്നുകൊണ്ട് മാത്രം വെയിറ്റ് കുറയത്തില്ല, നടക്കുമ്പോൾ നിങ്ങളുടെ മെറ്റാബോളിസം ഇമ്പ്രൂവ് ആവും, ബോഡിക്ക് നല്ലൊരു സ്റ്റാമിന കിട്ടും എന്നല്ലാണ്ട് വെയിറ്റ് കുറയ്ക്കാനായിട്ട് നിങ്ങൾ കാർഡിയോസ് ചെയ്യണം. നല്ല പോലെ കാർഡിയോ വർക്കൗട്ട്സ് ചെയ്യണം, ആപ്സ് ചെയ്യണം, ബോഡിയെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. ബോഡിയെ സ്ട്രെച്ച് ചെയ്യുന്നത് നമ്മുടെ ബോഡിയുടെ പെയിൻ ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. ബോഡിയെ നല്ല പോലെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. ഈ കാര്യങ്ങളൊക്കെ നല്ല പോലെ ചെയ്യണം. വെള്ളം നല്ല പോലെ കുടിക്കണം. ഞാൻ എൻ്റെ ബോഡിയെ കൂൾ ചെയ്യാനായിട്ട് ഉപയോഗിച്ചതാണ് നമ്മുടെ ആൽമണ്ട് ഗമ്മാണ് കേട്ടോ. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ആൽമണ്ട് ഗം ഡെയിലി ഒരു സ്പൂൺ ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ആൽമണ്ട് ഗം മീൻസ് നമ്മുടെ എന്താ പറയുക, ബാദാം പിസിൻ എന്നൊക്കെ പറയും. കടകളിലൊക്കെ, അങ്ങാടി കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ജസ്റ്റ് ഒരെണ്ണം എടുത്ത് വെള്ളത്തിൽ നല്ല പോലെ കുതിർത്ത് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ അത് ഞാൻ കഴിക്കുന്ന ഷേക്കിലോ സ്മൂത്തിയിലോ എന്തിലെങ്കിലും ഒരു സ്പൂൺ ആഡ് ചെയ്ത് ദിവസവും കഴിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ബോഡി നല്ല കൂളായി. പിന്നെ ഫസ്റ്റ് ഹെയർ ലോസ് നല്ല പോലെ ഉണ്ടായിരുന്നു, നല്ല പോലെ ഹെയർ ലോസ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഒരു ഒരു സിറ്റിംഗ് പി ആർ പി ഒന്ന് ചെയ്തു ഹെയറിൽ. കാരണം നമുക്ക് ഈ ഹോർമോൺ ഇംബാലൻസ് പെട്ടെന്ന് ഉണ്ടാവുന്നത് കാരണം ചെറിയ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് എനിക്ക് മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്ന പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഇതിന്റെ സർജറിയുടെ ആഫ്റ്റർ എഫക്ട്സ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരേ ഒരു പി ആർ പി ചെയ്തു. അതിനുശേഷം ഞാൻ ടേക്ക് കെയർ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ മുടിക്ക് ഇപ്പം ഒരു ഹെയർ ലോസും ഇല്ല, എല്ലാം കംപ്ലീറ്റ്. എനിക്കൊന്ന് മുമ്പുണ്ടായിരുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ലെങ്തും വെച്ചിട്ടുണ്ട് ഹെയർ. മുമ്പ് ഇത്രയും ഇത്രയും ലെങ്ത് ഇല്ലായിരുന്നല്ലോ ഹെയറിന്, കുറച്ചും കൂടെ ലെങ്തും വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ പെർഫെക്റ്റ്ലി കംപ്ലീറ്റ്ലി ഓക്കെയാണ്. ഓക്കെ, ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മുടെ ബോഡിയോടൊരു ഡെഡിക്കേഷൻ വേണം, നമുക്ക് നമ്മളോടൊരു വിശ്വാസം വേണം, ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ലൈഫ് വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ്, ഈ ഒരു യൂട്രിൻ Uterus Removal മാത്രമല്ല, എന്തായിരുന്നാലും ശരി, ഒരു സർജറി ആയിരുന്നാലും അല്ലെങ്കിൽ ഒരു ഡെലിവറിക്ക് അപ്പുറമുള്ള ഒരു പോസ്റ്റ്പാർട്ടം, എന്താ പറയുക, നമുക്ക് പോസ്റ്റ്പാർട്ടമായിട്ട് സ്ട്രെസ്സസ് വരാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള എന്ത് കാര്യമാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് ഡെഡിക്കേഷനാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. സ്ട്രെസ്സാണ് നമ്മളെ പിടികൂടുന്ന ഏറ്റവും വലിയൊരു ഒരു മാരകമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ആ ഒരു സ്ട്രെസ്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് ആണ് ആദ്യം എടുക്കേണ്ടത്. സ്ട്രെസ്സിനെ എങ്ങനെ കുറയ്ക്കാമെന്ന് വെച്ചാൽ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സ്ട്രെസ്സ് കുറയ്ക്കാൻ പറ്റുള്ളൂ.
വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലേക്ക് ഫുള്ള് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് പോയി നല്ലൊരു റിലീഫ് ഉണ്ടാവും. നമുക്ക് നല്ല നല്ല ഡിസിഷൻസ് എടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റേ പോസിറ്റീവ് എന്ന് പറയില്ല, നല്ല പോസിറ്റീവ് ആയിട്ടിരിക്കാൻ പറ്റും. നമുക്കൊരു ഭയങ്കരമായിട്ടുള്ള എനിക്ക് എനിക്ക് അങ്ങനെ ലൈഫിൽ ടച്ച് വുഡ് അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ഒരു അങ്ങനെ മെന്റൽ ഒരു ട്രോമ ഞാൻ നേരിട്ടിട്ട് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് എനിക്ക് ഇതുവരെയും ഏത് രീതിയിലുള്ളൊരു പ്രോബ്ലവും ഇല്ല. Only because of my workout. ഞാൻ അതുകൊണ്ട് തന്നെയാണ് വർക്കൗട്ട് ക്ലാസ്സസ് എടുക്കുന്നത്. കാരണം ഞാൻ വർക്കൗട്ട് ചെയ്യാൻ വിട്ടുപോകരുത്. ഞാൻ നമ്മളെ കൊണ്ട് പലർക്കും എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കൊടുക്കാം. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് എനിക്ക് രണ്ട് മാസത്തോളമായിട്ട് എനിക്ക് മോർണിംഗ് വർക്കൗട്ട് ക്ലാസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എൻ്റെ കൈ ഒന്ന് ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നമ്മളെല്ലാം morning five thirty six thirty ക്ലാസ്സും ടെൻ ടു ഇലവൻ ക്ലാസ്സും എല്ലാം, കാരണം നമ്മൾ ഫുൾ ആക്റ്റീവായിട്ടിരിക്കണം. നമ്മൾ നല്ല ഒന്നുമില്ലെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കാണിച്ചെങ്കിലും കൊടുക്കുമല്ലോ. എൻ്റെ ബോഡി ഫുള്ള് ഒരു ടു അവേഴ്സ് ഫുൾ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും, ഒരു രീതിയിലുള്ള പ്രോബ്ലംസും ഉണ്ടാവത്തില്ല. ഓൺസ് നിങ്ങളുടെ വയറ് ചാടിക്കഴിഞ്ഞാൽ, നമുക്ക് പ്രത്യേകിച്ചും ഓപ്പറേഷൻസ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ഒരിടത്ത് തന്നെ കുറേ ഇരിക്കും, കുറേ റെസ്റ്റ് എടുക്കും. ആ സമയത്ത് നമ്മുടെ വയറ് നല്ലപോലെ വെളിയിലേക്ക് വരും. അങ്ങനെ വെളിയിലേക്ക് ഓൺസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഉള്ളിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് it's A big task. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് പോവാതിരിക്കുക, ഉള്ളിലെ വെളിയിലെ ആ അകത്ത് തന്നെ ഇരിക്കുന്ന ആ ഒരു സ്റ്റേജിൽ തന്നെ കൊണ്ടുപോവുക. നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് വർക്കൗട്ട് വർക്കൗട്ട്, ഇത് തന്നെയാണ് നിങ്ങൾക്ക് എന്ത് പ്രോബ്ലം ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെയുള്ള എന്ത് പ്രോബ്ലം മാറണമെങ്കിലും do workout. അല്ലാണ്ട് വേറെ ഒരു വഴിയില്ല. നിങ്ങൾ നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക. ഇപ്പൊ ആദ്യമൊക്കെ നമുക്ക് തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടല്ലോ, വർക്കൗട്ട് ചെയ്യാൻ കുറച്ച് നാൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ മടി, രണ്ടാമത് കാരണം വർക്കൗട്ട് ചെയ്യുമ്പോൾ ബോഡിക്കുണ്ടാകുന്ന പെയിൻ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് നാൾ ഒരു ഒന്ന് രണ്ട് മാസം സഫർ ചെയ്താൽ മാത്രമേ, ഒരു മാസമെങ്കിലും ആകും നമ്മുടെ ബോഡി കറക്റ്റായിട്ട് സെറ്റായി ഇനിയും വർക്കൗട്ട് ചെയ്യണം അല്ലെങ്കിൽ ഇനിയും നല്ല ഡയറ്റ്സ് ഒക്കെ ഫോളോ ചെയ്യണം എന്നുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് വരണം എന്നുണ്ടെങ്കിൽ ഒരു മാസമെങ്കിലും കൃത്യമായിട്ട് നിങ്ങളൊരു ഡയറ്റോ വർക്കൗട്ടോ ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ബോഡി നമ്മൾ പറയുന്നത് പോലെ റിയാക്ട് ചെയ്ത് നമ്മളോട് സപ്പോർട്ട് ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് എന്താണ്? നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക, നല്ല ബ്രീത്തിങ് എക്സർസൈസസ് ചെയ്യുക, ബോഡിക്ക് നല്ല ഫുഡ് കൊടുക്കുക. ആവശ്യമില്ലാത്ത കുറെ കാർബോ നിറച്ച് അയ്യോ എനിക്ക് ചൂടെടുക്കുന്നു, എൻ്റെ സർജറി കഴിഞ്ഞ ശേഷം എനിക്ക് അങ്ങനെ നോ, നമ്മൾ എന്ത് കഴിക്കുന്നു നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ബോഡിയും സ്കിന്നും ഒക്കെ. നമുക്ക് ചിലർ കണ്ടിട്ടില്ല, ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് ആകുമ്പം തന്നെ സ്കിന്നിൽ ഫുള്ള് ചുരുക്കങ്ങളായിരിക്കും, സ്കിന്നൊക്കെ ചുളിഞ്ഞ് ഇവിടെയൊക്കെ ലൈൻസ്, ഫുള്ള് ലൈൻസും കാര്യങ്ങളും, കണ്ണിന് താഴെ ഫുള്ള് ലൈൻസ്, കറുപ്പ്, കണ്ണിന് താഴെ കറുപ്പ് ആക്ച്വലി എനിക്കും ഉണ്ട് കേട്ടോ. അത് ഞാൻ ഒരുപാട് മൊബൈൽസ് നോക്കുന്നതുകൊണ്ടാണ്, ഞാൻ ഫുൾ ടൈം മൊബൈലുള്ള ഒരാളായതുകൊണ്ടാണ് എൻ്റെ കണ്ണിന് താഴെ കുറച്ചെങ്കിലും ഉള്ളത്. എങ്കിലും മാക്സിമം ഞാൻ കൺട്രോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും സ്കിൻ കെയറോ ഒക്കെ ചെയ്തിട്ടാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ do workout, നിങ്ങളുടെ സ്കിന്ന് കെയർ ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ പലരും പലപ്പോഴും പറയുന്നത് എന്തോന്ന് പറയും, ഓ എന്തോ കവിത ജീവിതം ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു ലൈഫ്. ഞാനപ്പം ആലോചിക്കുക എന്താണ് എന്താണ് ആക്ച്വലി നമുക്കൊരു കുട്ടി life, live at present, live at present. നമ്മൾ ഇന്ന് ഇന്നത്തേക്ക് നമ്മൾ ജീവിച്ചില്ലെങ്കിൽ വേറൊരു കാലത്തേക്ക് നമ്മൾ കൂട്ടിവെച്ചിട്ടോ അല്ലെങ്കിൽ പഴയതിനെ കുറിച്ച് ആലോചിച്ചിരുന്ന് വിഷമിച്ചിട്ടോ ഒന്നും നത്തിങ് യൂസ്, ഒരു ഒരു യൂസും ഇല്ല. നമ്മൾ പഴയതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ കടന്നുപോയതൊന്നും നമുക്ക് തിരിച്ചു വന്ന് നമുക്ക് അയ്യോ അങ്ങനെ ഞാൻ പണ്ട് അങ്ങനെ ജീവിച്ചായിരുന്നു, എനിക്കിപ്പൊ ഇങ്ങനെ പണ്ട് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് തിരിച്ചു വരുമോ? ഇല്ല. പണിയെടുത്താൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ, ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ. Hard work never ever fails. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പരാജയപ്പെട്ടു പോകാം. വീണ്ടും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും പരാജയം ഉണ്ടാവത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു നല്ല നല്ല ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് ലീഡ് ചെയ്യാൻ പറ്റും. സോ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചാൽ എന്താ പ്രയോജനം? ഫ്യൂച്ചറിൽ നാളെ നമ്മളുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ലല്ലോ. നമ്മളിപ്പോ ദേ ഈ മൊമെന്റ് ഫസ്റ്റ് ജീവിക്കുക, നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുക, നല്ല സന്തോഷമായിട്ട് ജീവിക്കുക. നാളെ എന്തോ നാളെ നോക്കാം. നമുക്ക് ഇന്ന് ഇന്നൊരു ദിവസം നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കണ്ടേ? ഇന്നൊരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മളൊരു പ്രസന്റബിൾ ആയിട്ട് പോണ്ടേ? നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോയി നിൽക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു പ്രസന്റബിൾ ഫീലിംഗ് വരണ്ടേ? അല്ലെങ്കിൽ ഒരുമാതിരി ഡള്ളായിട്ട് ഇങ്ങനെ ഒടിഞ്ഞു കുത്തിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമുക്ക് എന്ത് മോട്ടിവേഷനാണ് കൊടുക്കാൻ പറ്റുക? മറ്റുള്ളവരെ പോട്ടെ, നമ്മുടെ വീട്ടിലുള്ളവർക്ക് നമ്മളെ കൊണ്ട് എന്ത് മോട്ടിവേഷനാണ് ഉണ്ടാവുക? നമ്മൾ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് പല വീട്ടിലും വീട്ടമ്മമാരൊക്കെ ആയിട്ടുള്ളവർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ആക്ച്വലി വീട്ടമ്മമാരാണ്. വീട്ടമ്മമാരായിട്ടൊക്കെ ആയിട്ടുള്ളവർ അവരെപ്പോഴും ഇങ്ങനെ ജോലി ചെയ്ത് വീട്ടിൽ തന്നെ ഒരു ഒരു കോംപ്ലിമെന്റ് പോലും വീട്ടിലുള്ളവർ കൊടുക്കാറില്ല അല്ലേ? അതേസമയം വീട്ടിൽ ജോലിയും ചെയ്ത് അവർ നല്ല പ്രസന്റബിൾ ആയിട്ട് മറ്റുള്ളവരെ ചെയ്തിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ചിലർ പറയും ജോലി ചെയ്യുമ്പോൾ ജോലി വീട്ടുജോലി ചെയ്താൽ മടുത്ത് വീട്ടിലൊരു പണി, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളൊരു പ്രസന്റബിൾ ആയിട്ട് അവർക്ക് ഫീൽ ആവത്തില്ല. നമ്മളെങ്ങനെയാ പ്രസന്റബിൾ ആയിട്ട് ഫീൽ ആവുക? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്യാം, മറ്റുള്ളവരെ കൊണ്ട് ജോലി വാങ്ങിപ്പിക്കാൻ കൂടെ നമ്മൾ പഠിക്കണം. നമ്മൾ തന്നെ എല്ലാം ചെയ്തിട്ട് ഞാനാണ് ഈ വീട്ടിൽ അങ്ങനൊന്നും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ ഹസ്ബൻഡിനെയും ഒക്കെ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ കൂടെ ഉൾപ്പെടുത്തുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ പുള്ളി ചെയ്യില്ല, അത് നമ്മുടെ മിടുക്കാണ്. ചെയ്യിപ്പിക്കുക എന്നുള്ളത്, ജോലി വാങ്ങിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ മിടുക്കാണ്. അതൊക്കെ നിങ്ങളുടെ ബുദ്ധിപരമായിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. പക്ഷെ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ ലിവ് അറ്റ് പ്രസന്റ് ആണ്. അതായത് ഈ സമയം, ഈ സെക്കൻഡ്, ഞാൻ ഈ സംസാരിക്കുന്ന ഈ ഒരു സെക്കൻഡുകളൊന്നും തിരിച്ചു കിട്ടില്ല. അപ്പോൾ ഈ സെക്കൻഡ് ഞാൻ ചിരിച്ചില്ലെങ്കിൽ ഞാൻ അടുത്ത നിമിഷം ഞാൻ കരയോ എന്താവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സോ ഈ സെക്കൻഡ് ഞാൻ ചിരിക്കുക, സന്തോഷിക്കുക. വിഷമങ്ങളും പ്രശ്നങ്ങളും എന്ത് പറയുന്ന പ്രോബ്ലംസും ഒക്കെ നമ്മുടെ ലൈഫിൽ കടന്നു പോയിട്ടേ ഇരിക്കും. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്കൊരു ഒരു യൂട്രസിന് ഇതുപോലൊരു പ്രോബ്ലംസ് വരും എന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ആ അതേസമയം തന്നെ പലരും ചോദിച്ചത്, ചേച്ചി നല്ലപോലെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ, പിന്നെ എന്താണ് യൂട്രസിലൊരു പ്രോബ്ലം വരുന്നതെന്നുള്ളത്. ഈ വർക്കൗട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ബോഡിയെ കെയർ ചെയ്യുന്നതോ ഒന്നും നമുക്ക് പ്രോബ്ലംസ് വരില്ല എന്നുള്ളതല്ല. ഇപ്പോൾ എൻ്റെ യൂട്രസിന്റെ പ്രോബ്ലം എനിക്ക് പലർക്കും നമുക്ക് ഈ ഡെലിവറി ടൈമിൽ കുട്ടിക്ക് അത് അധികമായിട്ടുള്ള വെയിറ്റ് ഉണ്ടാവുക, നമ്മൾ ചെയ്യുന്ന സ്ട്രഗിൾസ്, യൂട്രസിനകത്ത് നമ്മൾ കൊടുക്കുന്ന ഒരുപാട് സ്ട്രഗിൾസ് ഒക്കെ ഇതിൻ്റെ ഒരു മെയിൻ കാരണമാണ്.
ഞാൻ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ആക്ച്വലി ഒരു ഒരു ഫൈവോ ഫൈവ് അത്ര വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഫൈവ് ടു സിക്സ് ഇയേഴ്സേ ആയിട്ടുള്ളൂ ഞാൻ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പൊക്കെ ഞാൻ ഭയങ്കര സോമ്പേറിയായിട്ട് നല്ല വെയിറ്റ് ഒക്കെ ആയിട്ട് തിന്ന് തടിച്ച് നടന്നായിരുന്നു. മേ ബി അപ്പോഴുണ്ടായ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിരിക്കാം, അപ്പോഴേ ഉണ്ടായിരുന്നതായിരിക്കാം. ഞാൻ വർക്കൗട്ട് ചെയ്തിരുന്നത് കൊണ്ട് എനിക്ക് ബോഡിക്ക് പെയിൻ ഉണ്ടെങ്കിലും എനിക്ക് വലിയൊരു സ്ട്രഗിൾ ആയിട്ട് തോന്നാറില്ല. കാരണം ഞാൻ ജിമ്മൊക്കെ നല്ല പോലെ വർക്കൗട്ട് ചെയ്തിട്ട് എൻ്റെ ബോഡി എപ്പോഴും പെയിൻഫുൾ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ എനിക്ക് ആ ഒരു പെയിൻ്റെ കൂടെ ഈ ഒരു പെയിനും പോയി. പക്ഷെ പെട്ടെന്നൊരു ദിവസം ഭയങ്കര ബ്ലീഡിങ് ഇതൊക്കെ ആയപ്പോഴാണ് ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പൊ അത് നമുക്ക് അങ്ങനെയുള്ള പ്രോബ്ലംസ് വരുന്ന സമയത്ത് നമ്മളതിനെ ധൈര്യത്തോടെ നേരിടുക. അങ്ങനെ ഭയപ്പെട്ടിട്ടിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല, ധൈര്യത്തോടെ നേരിടുക. ഇനി എന്തായാലും വന്നു. ഞാൻ ഒരുപാട് പേടിച്ചു കേട്ടോ, ഓ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷെ എൻ്റെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്നെ ഒരു പ്രോബ്ലവും ഇല്ല, ധൈര്യമായിട്ട് പോയിട്ട് ആ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല കവി, ഇതൊക്കെ ഈസിയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ എനിക്ക് പേരെടുത്ത് പറയാൻ, ഓരോരുത്തരുടെ പേര് പറയാൻ പറ്റാത്ത കാരണം പേരെടുത്ത് പറയാൻ പറ്റാത്ത അത്രയും ആൾക്കാർ, അതൊക്കെ നമ്മുടെ ക്ലാസ്സസിലുള്ള ആൾക്കാരാണ്. നമ്മുടെ ഫേസിയോ ക്ലാസ്സിലുള്ളവരാണ് അധികവും ഞാൻ എസ്പെഷ്യലി എടുത്ത് പറയാനുള്ളത്. ഫേസിയോ ക്ലാസ്സിലുള്ള അത്രയും പേരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി അമ്പലത്തിൽ പോയി, അതൊക്കെ എന്തുകൊണ്ടാണ് എനിക്ക് നേടാൻ പറ്റിയത്? അത് എൻ്റെ ഹാർഡ് വർക്ക്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു ഒരു ഒരു വേർഡെങ്കിലും ഒരാൾക്ക് മോട്ടിവേഷൻ ആയിട്ട് തോന്നിയത്, എൻ്റെ പ്രസന്റബിൾ മൈൻഡോ അല്ലെങ്കിൽ ഞാൻ പ്രസന്റബിൾ ആയിട്ട് സംസാരിക്കുന്നതോ ഏതെങ്കിലും ഒരു വാക്കൊക്കെ അവരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ നമ്മളോട് സ്നേഹം, നമുക്കൊരാൾ തിരിച്ചൊരു സ്നേഹം തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാതെ കിട്ടത്തില്ല. ഗീവ് ആൻഡ് ടേക്ക്, എൻ്റെ പോളിസി അതാണ്. ഞാൻ എപ്പോഴും കൊടുത്തു മാത്രമേ എടുക്കാറുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് ഈസി ആയിട്ട് കൊടുക്കാനും പറ്റത്തില്ല. എനിക്ക് അങ്ങനെ അത്രയും അറ്റാച്ച്ഡ് ആണെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ചിലർ നമുക്ക് ഇഷ്ടമില്ല എന്ന് തോന്നുവാണെങ്കിൽ പിന്നെ നമുക്ക് അതുപോലെ തന്നെ വൺസ് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ഇഷ്ടമില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, എനിക്ക് സംസാരിക്കുന്നതൊന്നും പ്രോബ്ലം ഇല്ല, പക്ഷെ അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ അത്രയും ഡെഡിക്കേഷനായിട്ട് ഒരാളടുത്ത് നിൽക്കും, അത് പോയി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ടും അവരെ മിസ്റ്റേക്ക് തന്നെയാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് നിൽക്കും കേട്ടോ. ഒരാളടുത്ത് ഇതൊക്കെ പറയാൻ എന്നോട് പറ്റണമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞ ടോപ്പിക്കിന്റെ കാര്യം കഴിഞ്ഞു, ഇതൊക്കെ കേൾക്കണമെന്ന് ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതായത് ഡെഡിക്കേഷൻ, അതായത് നമുക്ക് ഡെഡിക്കേ അത് അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയും. നമ്മൾ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഫിറ്റായിട്ട്, ഇപ്പൊ എൻ്റെ ബോഡി നല്ല, ഞാൻ ആ പോയ വെയിറ്റും ഒക്കെ കുറച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്, എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ആയിരുന്നാലും അവരൊക്കെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട്, യൂട്രസിന്റെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തടി വെച്ചു. അപ്പോഴൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഈ കവിത എന്താ തടി വെക്കാത്തതെന്ന്. ഞാൻ പറയും ഹാർഡ് വർക്ക്, വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ ചുമ്മാതെ വീട്ടിലിരുന്ന് കട്ടിലിരുന്ന് മൊബൈലും ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും യൂട്യൂബ് പേജും ഒക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഈ ഈ സംസാരിക്കുന്ന എനിക്ക് ഇപ്പൊ ഇപ്പൊ തന്നെ നോക്കൂ, ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നു, പക്ഷെ എനിക്ക് അതിനുള്ള ഏർണിങ്സ് ഉണ്ട്, നമുക്ക് യൂട്യൂബിൽ അതിനുള്ള വരുമാനം കിട്ടും. കേൾക്കുന്ന നമുക്ക് എന്താണുള്ളത്? നമ്മളപ്പോൾ ഇറങ്ങി പ്രവർത്തിക്കുക. കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് എടുത്ത് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ യൂട്രസിന്റെ റിമൂവൽ സർജറി ഒന്നും വലിയ വലിയ ബാലികേല മറി മാലിക്കേറ മല ഒന്നും അല്ല.
It's an easy thing. നമുക്കൊരു കാര്യം ചെയ്യണം എന്ന് വെച്ചാൽ അതിനെ ചെയ്ത് അതിനെ കംപ്ലീറ്റ് ആക്കി അതിനെ വിട്ടിട്ട് അടുത്ത കാര്യത്തിലേക്ക് കടക്കുക. ഹാപ്പി ആയിട്ട് ജീവിക്കുക, അടിപൊളിയായിട്ട് ജീവിക്കുക. ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്. ഓക്കെ, വർക്കൗട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സസ് ഉണ്ട്, ഫിസിയോ ക്ലാസ്സസ് ഉണ്ട്. അതിലൊക്കെ ജോയിൻ ചെയ്യേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഫസ്റ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇല്ല, എനിക്ക് ഫീസ് ഒന്നും കൊടുത്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല കവി പറഞ്ഞാൽ വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വർക്കൗട്ട്സുകൾ വീട്ടിൽ ചെയ്യാം, ആരോഗ്യമായിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.